ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. ബ്രോയിലർ കോഴി വളർത്തി പരാജയപ്പെട്ട ഒരു ഫാമിൽ പുതിയൊരു പരീക്ഷണം നടത്തിയത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. നമുക്ക് എന്താണെന്ന് കാണാം. ഇത് ഞാൻ ബ്രോയിലർ കോഴി വളർത്തിയിരുന്നൊരു ഫാമാണ്. ഒരു രണ്ടര വർഷത്തോളം ഞാൻ അതിൽ ബ്രോയിലർ വളർത്തി ഇന്റഗ്രേഷൻ രീതിയിലാണ് ഞാൻ വളർത്തിയിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ നമുക്ക് ഇന്റഗ്രേഷൻ രീതിയിൽ ഇറക്കി തന്നിരുന്ന ആളുടെ കുഴപ്പമോ അതോ ഈ മേഖലയിൽ മൊത്തമുള്ള പ്രശ്നമാണോ എന്തോ അറിയില്ല, ഒരു ബാച്ച് പിടിച്ചു പോയി. പിന്നെ 2 മാസം 3 മാസം 6 മാസം വരെയൊക്കെ ഗ്യാപ്പ് വന്നപ്പോൾ ഞാനിപ്പോൾ ആ ഫാമിൽ പുതിയൊരു പരീക്ഷണം നടത്തണം. അതായത് ഇതിപ്പോൾ ഒരു 4000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഫാമാണ്. ഇതിൽ ഒരു 3200ഓളം ബ്രോയിലർ കോഴികളെ വളർത്തിയിരുന്നു. അപ്പൊ ആ ഫാമിൽ ഞാനിപ്പോൾ പുതിയ പരീക്ഷണം എന്താണെന്ന് വെച്ചാൽ കരിങ്കോഴി കുഞ്ഞുങ്ങൾ. ഇതിപ്പോൾ ഇന്നലെ ഞാൻ ഇറക്കിയ കരിങ്കോഴി കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇതിൽ ഒരു 250 കുഞ്ഞുങ്ങളുണ്ട്. ഇത് പരീക്ഷണാടിസ്ഥാനത്തിലാണ്. ഈ 250 ഈ ആഴ്ച ഒരു രണ്ടാഴ്ച ഗ്യാപ്പിൽ 250 250 കുഞ്ഞുങ്ങളെ ഇറക്കി ഒരു മാസം പ്രായമാകുമ്പോൾ സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബ്രോയിലർ കോഴിക്ക് വേണ്ട അത്ര സ്ഥലമൊന്നും ഇതിനാവശ്യമില്ല. വളരെ കുറച്ച് സ്ഥലമേ വേണ്ടൂ. ഒരു മാസം പ്രായമാകുമ്പോഴും വലിയ വലിപ്പമൊന്നും വരില്ല. നാടൻ കോഴി കുഞ്ഞുങ്ങളുടെ അതേ വലിപ്പം തന്നെ ഇതിനുണ്ടാവുള്ളൂ. അപ്പോ ബ്രോയിലർ പരീക്ഷിച്ച് പരാജയപ്പെട്ടപ്പോ ഒരു പരീക്ഷണമാണ്. ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് നാടൻ കോഴി കുഞ്ഞുങ്ങളെയും ഇതേപോലെ ഒരു 200 250 ആദ്യം കൊണ്ടുവന്ന് എങ്ങനെ ഒരു രണ്ടാഴ്ച ഗ്യാപ്പിൽ പുതിയ കുഞ്ഞുങ്ങളെ അങ്ങനെ കൊണ്ടുവന്ന് എപ്പോഴും നമ്മുടെ ഫാമിൽ പല പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഞാനിത് ഫസ്റ്റ് ബാച്ച് ഇറക്കിയിരിക്കുന്നത്.
ഇതിപ്പോ നമ്മള് ഈ ബ്രോയിലറിന് വേണ്ടിയിട്ട് ഇതപ്പോ ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് ഇതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സൈഡിൽ വെള്ളപ്പാത്രങ്ങൾ കാണാം. ഒരു 60ഓളം വെള്ളപ്പാത്രങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 10-60ഓളം തീറ്റപാത്രങ്ങളുണ്ട്. തീറ്റപാത്രങ്ങൾ ഇപ്പോൾ അഴിച്ചു വെച്ചിരിക്കുകയാണ്, ഇവിടെ ഇരുന്ന് മാറാല പിടിച്ച് നാശാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഇത്ര ഇൻവെസ്റ്റ് നമുക്ക് ചെയ്തിട്ട് ഒരു വർഷത്തിലൊരു 6 ബാച്ച് എന്നൊക്കെ പറഞ്ഞിട്ടാ തുടങ്ങുക. നമ്മളൊരു 5 ബാച്ചെങ്കിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മളതിന് മെനക്കെട്ടൊരു കാര്യമില്ല. എനിക്ക് ആദ്യത്തെ വർഷം 5 ബാച്ച് കിട്ടി. രണ്ടാമത്തെ വർഷം കിട്ടിയത് വെറും 3 ബാച്ചാണ്. ഈ കഴിഞ്ഞ വർഷം 6 മാസത്തിന്റെ ഇടയിൽ കോഴി ഇറക്കി തന്നില്ല. അപ്പോൾ ഞാനൊരു പുതിയൊരു പരീക്ഷണം നമ്മൾ പരീക്ഷിക്കാം. ഇത് എത്ര സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്ത് ഒരുപാട് ആളുകളായിട്ട് സംസാരിച്ച് ഈ കരിങ്കോഴി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളായിട്ട്, അതായത് കോട്ടയം മുതൽ, കോട്ടയത്താണ് ഇപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ആളുകളുള്ളത്. അങ്ങനെ ഒരുപാട് ആളുകളുമായി സംസാരിച്ച് അങ്ങനെ തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ്. സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നു. കരിങ്കോഴികൾക്ക് എപ്പോഴും മാർക്കറ്റുണ്ട്. കാരണം ഞാനത് അന്വേഷിക്കുന്നതിന് മുന്നേ ഇതുപോലെ തന്നെ ഞാൻ 200 കുഞ്ഞുങ്ങളെ ഒരു 5-4 മാസം മുന്നേ ഇന്റഗ്രേഷൻ രീതിയിൽ നമുക്ക് ബ്രോയിലർ ഇറക്കി തരുന്ന ആള് കുറച്ച് വൈകും ഇറക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനൊന്ന് പരീക്ഷിച്ചിരുന്നു ഒരു 200 കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നത്. അത് ഈ പറഞ്ഞ പോലെ ഒരു മാസം ഞാനത് ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഒരു മാസം പ്രായമായ കുഞ്ഞുങ്ങളെ സെയിലിനുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ 2-3 ദിവസം കൊണ്ട് അത് വിറ്റുപോയി. അപ്പോ ഇത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇനി ഒരു മാസം മുതൽ, അതായത് ഇപ്പോ ജൂണ് 1 നാളെ ജൂൺ 1. ഇതിപ്പോ ഞാനിത് വീഡിയോ എടുക്കുന്നത് മെയ് 31-നാണ്. ഇതിപ്പോ ഇന്നലെ ഇറങ്ങിയതാണ്, മെയ് 30-ന് ഇറങ്ങിയതാണ്. അപ്പോൾ ജൂൺ 30 ജൂലൈ 1 ഒക്കെ ആയിട്ട് ഞാനിത് സെയിൽ തുടങ്ങും. അതേപോലെ തന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ അടുത്ത ബാച്ചും കൂടെ ഇറക്കും. അപ്പോൾ അതും അതിനനുസരിച്ച് സെയിൽ തുടങ്ങും. ഞാനിതിന്റെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ ഇടുന്നുണ്ട്. അത് വാട്സപ്പ് നമ്പർ മാത്രമാണ്, അതിൽ കോൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ കാണുന്ന ആളുകൾക്ക് വാങ്ങിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ആ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇപ്പോഴല്ല കേട്ടോ, ഒരു ജൂൺ ലാസ്റ്റാണ് സെയിൽ തുടങ്ങുള്ളൂ, ഇപ്പം ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ ആ വീഡിയോയിൽ ബന്ധപ്പെടുക. ഓക്കെ, ശരി.